Basil Joseph as a mentor എങ്ങനെയായിരുന്നു?
അയ്യോ, ഒരുപാട് ഗുണമുണ്ടായിരുന്നു പുള്ളി. അത് എനിക്ക് സി ഈ സംഭവം എന്താണെന്നറിയാമോ, ഈ ഈ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഒരു പ്രശ്നം, ഞാൻ വേറെ ഒരുപാട് പേരുടെ നിന്ന് പഠിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ എനിക്ക് വെരി ക്ലിയർലി അറിയാം ഇതൊക്കെയാണ് എനിക്ക് ബേസിലേട്ടൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്നുള്ളത്. പക്ഷേ ഞാൻ പഠിച്ചതെല്ലാം പുള്ളിയുടെ നിന്നാണ്, മനസ്സിലായോ?
ഉം.
അപ്പോൾ അത് എനിക്കൊരു റെഫറൻസ് ഇല്ല. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാലേ, എനിക്ക് ഈ പടം നറേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ ഇതിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഈ ബേസിലേട്ടൻ നറേറ്റ് ചെയ്യാൻ പറ്റില്ല, എടാ എനിക്ക് നറേറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാ, നറേറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാ. എന്നിട്ട് ഞാൻ ചെന്ന് നറേറ്റ് ചെയ്യും.
ഉം.
നറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പ്രൊഡ്യൂസേഴ്സിന് എല്ലാവർക്കും വർക്ക്. ഞാൻ ഈ കിടന്ന് ഉരുണ്ട് മറിഞ്ഞൊക്കെ കാണിക്കുന്നത് എല്ലാവർക്കും വർക്ക്.
ഉം.
സന്ദീപൊക്കെ ഈ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു മനു അടിപൊളിയായിട്ട് നറേറ്റ് ചെയ്യും. അപ്പം ഞാൻ ഇത് എന്ത് പ്രശ്നം, ഞാൻ അത്ര നന്നായിട്ട് നറേറ്റ് ചെയ്യില്ല. അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റ ആൾ മാത്രമേ നറേറ്റ് ചെയ്യുന്ന കണ്ടിട്ടുള്ളൂ, Basil Joseph.
ഉം.
പുള്ളി ഒരു സ്പീക്കറും കൊണ്ടുവന്ന് ഉരുണ്ട് മറിഞ്ഞ് തകർന്ന് റൂം സ്പേസ് ഒക്കെ എടുത്താൽ നറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെയൊക്കെ എങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഇരുപത് ശതമാനമാണ് ഞാൻ റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ മനസ്സിലാവുന്ന ആൾക്കാർ നറേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന്. അവിടെ പിന്നെ ഇതല്ല നമ്മുടെ പരിപാടി. അപ്പോൾ അതാ എൻ്റെ ഒരേ ഒരു റെഫറൻസ് ബേസിൽ ജോസഫാണ്.
ആ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നോ അതിനെല്ലാത്തിനും പുള്ളിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉം. ആ.
അത് പുള്ളി സെറ്റ് ചെയ്യുന്നൊരു ബെഞ്ച് മാർക്കുണ്ട്, അത് തന്നെയാണ് എൻ്റെ ബെഞ്ച് മാർക്ക്.
ഉം.
അപ്പോൾ ബ്രോ പറയുന്നതിൻ്റെ എന്ത് പുള്ളിയിൽ നിന്ന് പഠിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പുള്ളി വച്ചിരിക്കുന്ന ആ ബെഞ്ച് മാർക്ക് അത് തന്നെയാണ് പുള്ളിയുടെ എന്നുള്ള പഠിത്തം.
ബ്രോയിന്റെ പേഴ്സ് നോക്കിയ ബേസിന്റെ പടം കാണുമോ?
<laughs>
ഏ?
ഏയ് നോ.